ഹായ് ഫ്രണ്ട്സ്, ഇത് WAYANAD. വയനാട്ടിലെ കമ്പളക്കാട്. കമ്പളക്കാട് ടൗണിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ അടുത്തായിട്ടാണ് പറളിക്കുന്ന് എന്ന സ്ഥലം. പറളിക്കുന്ന് ടൗണിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ അടുത്തായിട്ട് അതിമനോഹരമായ മുപ്പത്തിയഞ്ച് സെൻറ്റ് കരസ്ഥലം വിൽപ്പനക്കുണ്ട്. ഈ സ്ഥലം എട്ട് സെൻറ്റ്, അഞ്ച് സെൻറ്റ്, ആറ് സെൻറ്റ്, ഏഴ് സെൻറ്റ് എന്നിങ്ങനെ പ്ലോട്ടുകളായിട്ടൊക്കെ കൊടുക്കുന്നതാണ്. ടാറിംഗ് റോഡ് സൈഡിലാണ്. സ്കൂള്, മദ്രസ, പള്ളി വെറും ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ. ബസ് റോഡിലേക്ക് വെറും നൂറ് മീറ്റർ. മിക്സഡ് ഏരിയയാണ്. ഈ സ്ഥലത്തിന് തൊട്ടടുത്ത് കറണ്ട്, വെള്ളം എല്ലാ സൗകര്യവുമുണ്ട്. എൺപത് ശതമാനത്തോളം നിരപ്പായ കരഭൂമിയാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്നത് സെൻറ്റിന് വെറും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മാത്രം. ഈ സ്ഥലം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടനെ തൊണ്ണൂറ് എഴുപത്തിനാല് എഴുപത് എൺപത്തൊന്ന് പൂജ്യം ഏഴ് എന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. Okay, thank you.